ഹലോ, അപ്പോൾ നമ്മളിന്ന് നല്ല ടേസ്റ്റി ആയിട്ടൊരു രസം ഉണ്ടാക്കാൻ പോവാണ്. രസത്തിൻ്റെ കളറ് കണ്ടിട്ട് ഇതെന്താ എന്നൊന്നും ചോദിക്കേണ്ട. ഇതിൻ്റെ റീസൺ ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രസം കുടിക്കാനായിട്ടും ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടും. കൂടുതലും വെറുതെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ രസം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പുളി വെള്ളം വേണം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിന് പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്തതാണ്. പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചെറുതായിട്ട് ചതച്ചത്, ഒരു 4 വെളുത്തുള്ളിയും 2 ചെറിയ ഉള്ളിയും കൂടെ ചതച്ചതാണ്. പിന്നെ കുരുമുളക് ഒന്ന് ചതച്ചതാണിത്. അത് 1 ടേബിൾ സ്പൂണുണ്ട്. കുരുമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. പൊടി എടുക്കുന്നതിനേക്കാളും നല്ലത് കുരുമുളക് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നതായിരിക്കും. പിന്നെ വേണ്ടത് കറിവേപ്പില, പിന്നെ നമുക്ക് കായപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം മുളക് പൊടി കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് രസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാനിതിൽ അല്പം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി നേരത്തെ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നിറം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കുന്നത്. അത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ മുളക് പൊടി ചേർക്കുന്നത്. മുളക് പൊടി ഓപ്ഷണലാണ്. ചിലർ മുളക് പൊടി രസത്തിൽ ചേർക്കാറുണ്ട്, ചിലർ ചേർക്കത്തില്ല. ഞാൻ എപ്പോഴും ചേർക്കാറുണ്ട് മുളക് പൊടി. ഇനി ഈ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്ത ഉടനെ തന്നെ പൊടി കരിഞ്ഞു പോകുന്നതിന് മുന്നേ നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം.
തക്കാളി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റണം. ഈ തക്കാളി നന്നായിട്ടൊന്ന് ഉടങ്ങി വരണം. ഇപ്പം ഈ തക്കാളി ഉടങ്ങി വരുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ ദാ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ ഉടങ്ങി വരണം, അതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇപ്പം ഞാൻ നമ്മുടെ തക്കാളിയൊക്കെ സ്പൂൺ വെച്ച് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരുന്ന കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട ശേഷം ഒരുപാട് ചൂടാക്കി മൂപ്പിക്കേണ്ട, ജസ്റ്റ് ആ കുരുമുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ മാത്രം ഒന്ന് ചൂടാക്കിയാൽ മതി. ഇത്ര മതിയാകും. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ പുളി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ പുളിവെള്ളം മുഴുവനായി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ നമ്മൾ നേരത്തെ പുളിവെള്ളം എടുത്തില്ലേ പാത്രം, അതേ പാത്രത്തിൽ ആണ് വെള്ളം അളന്നെടുക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ ഈ സ്പൂണൊന്ന് മാറ്റുവാണേ. കറക്റ്റ് ഇതിൻ്റെ കൺസിസ്റ്റൻസി നമുക്കിങ്ങനെ കോരി ഒഴിക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ സ്പൂണൊന്ന് മാറ്റുവാണ്. നമുക്കിനി ആ പാത്രത്തിൽ ഒരു പാത്രം വെള്ളം കൂടി എടുക്കാം. അപ്പം ഞാനിവിടെ ടോട്ടൽ നമ്മൾ പുളിയെടുത്ത പാത്രത്തിൽ ഒരു പാത്രം പുളിവെള്ളവും 2 പാത്രം വെള്ളവുമാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് വരുമ്പം കായപ്പൊടി കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഈ രസം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ രസമൊക്കെ ദാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പും കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം.
ഉപ്പും കായപ്പൊടിയും ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പും കായപ്പൊടിയൊക്കെ ചേർത്ത ശേഷം നമ്മുടെ രസം എന്താ ഇവിടെ നന്നായിട്ട് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ചിലരുണ്ടാക്കുന്ന രസം നല്ല ഡാർക്ക് കളറിലിരിക്കും. അത് നമ്മൾ ഈ കുരുമുളക് പൊടി ചതച്ച് ചേർത്തില്ലേ, അപ്പോൾ അതിന് പകരം കുരുമുളക് അല്പം വെള്ളം ചേർത്തൊന്ന് അരച്ച് എടുത്ത് ചേർക്കുവാണെങ്കിൽ നല്ല ഡാർക്ക് കളറ് കിട്ടും. പിന്നെ ചിലർ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല, അപ്പോഴും ഒരു ഡാർക്ക് കളർ കിട്ടും. പക്ഷേ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുന്നതാണ് ഒന്നുകൂടി രസത്തിന് ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഡാർക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് അല്പം വെള്ളം ചേർത്ത് അരച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ രസമൊക്കെ നമ്മൾ തീ ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഞാൻ അത് ഒരു ജാറിലോട്ട് ഒഴിക്കുവാണേ, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എടുക്കുക എളുപ്പത്തിന്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു രസം എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.